Hello sukhamo devi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടിക്കാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ ആകപ്പാടെ പ്രശ്നങ്ങളാണ്. അപ്പുറത്ത് നമ്മുടെ CPയും നമ്മുടെ അരുന്ധതിയും കൂടെ ത്യാഗരാജനെ ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പൊട്ടത്തരത്തിലാണോ പ്രഭാവതി നിങ്ങൾ തന്നെയാണോ മാറ്റിയിരിക്കുന്നത് എന്നൊക്കെ നമ്മുടെ ത്യാഗരാജനെ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പൊ ത്യാഗരാജൻ ഒരുമാതിരി പൊട്ടം കളിക്കുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ അരുന്ധതിക്ക് മനസ്സിലായി ഈ പ്രഭാവതിയുടെ ഈ തിരോധാനത്തിന് പിന്നിൽ ത്യാഗരാജൻ തന്നെയാണെന്ന്. അപ്പുറത്ത് നമ്മുടെ ചന്ദ്രമതിയാണെങ്കിലും ത്യാഗരാജനിട്ട് നല്ല കൊട്ട് കൊടുക്കുന്നുണ്ട്. നീ ചന്ദ്രോത്തുകാരോടുള്ള പക തീർക്കേണ്ട സമയത്ത് തന്നെ നീ അത് കൃത്യമായിട്ട് മുതലാക്കിയല്ലേടാ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ത്യാഗരാജനിട്ട് നമ്മുടെ ചന്ദ്രമതി നല്ല രീതിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പുറത്ത് ചന്ദ്രോത്ത് വീട് ആകപ്പാടെ എന്താ പറയാ ഛിന്നം ഭിന്നമായി കിടക്കുന്ന ഒരു സ്ഥിതിയിലാണ്. നമ്മുടെ സിദ്ധാർത്ഥൻ ഇങ്ങനെ നന്ദനോട് പറയുന്നുണ്ട്, നമ്മൾ വിചാരിക്കുന്നതിൽ അപ്പുറത്തോട്ട് കാര്യങ്ങൾ കൈവിട്ട് പോകുകയാണെന്ന് എനിക്കൊരു സംശയമുണ്ട് മോനെ എന്നൊക്കെ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിട്ടാട്ടോ പറയുന്നേ. പിന്നീട് നമ്മുടെ ദേവികയ്ക്ക് ഒരു കോള് വരുന്നുണ്ട്. ദേവിക ഭയങ്കരമായിട്ട് പേടിച്ച് നമ്മുടെ സിദ്ധാർത്ഥന്റെ അടുത്തേക്ക് എന്തോ ഒരു വാർത്ത പറയാൻ അച്ഛാ എന്നും പറഞ്ഞ് ഓടിയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ദേവിക പറയുന്നത് കേട്ടിട്ട് നമ്മുടെ സിദ്ധാർത്ഥനും നന്ദനൊക്കെ ആകപ്പാടെ ഞെട്ടി നിൽക്കുന്നുണ്ട്. എന്താണ് അവിടെ സംഭവിച്ചിട്ടുണ്ടാകുക അല്ലെ? നമ്മുടെ ത്യാഗരാജനാണ് പ്രഭാവതിയെ മാറ്റിയിരിക്കുന്നതെങ്കിൽ കൂടിയും പ്രഭാവതിക്ക് ഇപ്പോൾ എന്ത് സംഭവിച്ചു? എന്തിനാണ് നമ്മുടെ ത്യാഗരാജൻ പ്രഭാവതിയെ മാറ്റിയതല്ലേ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.